അടിപൊളി വ്യൂ പോയിന്റ്. സ്റ്റോപ്പ് ഉണ്ടോ മച്ചാ? വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് വ്യൂ പോയിന്റ്. എൻ്റെ മോനെ എമ്മാതിരി സീനെന്നുണ്ട് ഇത്. നിങ്ങൾ കാണാമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അവിടെ നിന്ന് വെള്ളം ഫ്ലോ ആയി വരുന്നു. പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതോ പോകുന്നുള്ള ഇതുവഴി ഒഴുകി അങ്ങനെ താഴെ. വ്യൂ പോയിന്റ് നിങ്ങൾക്ക് കാണുന്നതെന്ന് അറിഞ്ഞൂടാ കേട്ടാ, പക്ഷെ എനിക്ക് ഒരു രക്ഷയില്ലാണ്ട് അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മാരക വ്യൂ പോയിന്റാണ് കേട്ടാ. അവിടെ ബ്ലൈൻഡ് സ്പോട്ടാണ് അവിടെ, അതുകൊണ്ടാണ് ഞങ്ങൾ നിർത്താത്തത്. ഇവിടെ ഒരു രക്ഷയില്ല കേട്ടാ, മാരകം എന്ന് പറഞ്ഞാൽ മാരകമായിട്ടുള്ള വ്യൂ പോയിന്റ്. ആ മല ഇങ്ങനെ ചരിഞ്ഞിട്ട് ഈ ക്യാമറയിൽ വെയിലിൻ്റെ വെട്ടമായതുകൊണ്ട് അന്നും കാണുന്നില്ല കേട്ടോ, അതാണ് മെയിൻ സീന്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, മാരക വ്യൂ പോയിന്റ്.
ஏய், அங்கே ஆறு ஓடிட்டு இருக்குடா. அங்கே தான், அங்கே தான், கொஞ்சம் முன்னாடி போகலாம்.
നമുക്ക് കുറച്ചുകൂടി താഴെ പോകട്ടെ. ഒരു ഈ ആറ് ഓടുന്നതിൻ്റെ വെള്ളം ഫ്ലോ ആവുന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കുറച്ചുകൂടി താഴെ പോവാം. എനിക്ക് തോന്നുന്നു ഈ മലയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമായിരിക്കും മഞ്ഞ് വീണിട്ട്. ഇങ്ങനെ ഇതുണ്ടല്ലേ, അടിപൊളി വ്യൂ പോയിന്റ്. സ്റ്റോപ്പ് ഉണ്ടാ മച്ചാ. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് വ്യൂ പോയിന്റ്. എൻ്റെ മോനെ എമ്മാതിരി സീനെന്നുണ്ട് ഇത്. ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോയിലൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും എടുത്ത് നോക്കട്ടെ. ഇതാണ് മാൻ, ഒരു രക്ഷയില്ല കേട്ടാ. വെട്ടത്തിലൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും നടന്നു പോവാം, അടുത്താണ്. ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടാ, വെള്ളം വരുന്നത്. മേലെന്ന് വെള്ളം വരുന്ന നോക്കിയേ, നല്ല തണുപ്പായിട്ടുണ്ടാവും ഈ വെള്ളം. സെറ്റല്ലേ?
ஃபோன் குடுறா.
ഇതാടാ ഞാനും பார்த்துருக்கேன், என்னடா പോക്കറ്റിൽ ഇരിക്കുന്നു. എൻ്റെ മോനെ വ്യൂ പോയിന്റ്. ശരിക്കും ഇതൊക്കെയാണ് നമ്മൾ യാത്രയിൽ പോകുമ്പോൾ ശരിക്കും നമ്മളറിയാതെ തന്നെ കണ്ടുമുട്ടുന്ന ഒരുപാട് കാഴ്ചകൾ.
ഇതുണ്ടല്ലോ എവിടെ നിന്ന് വരുന്നെന്ന് ഇത് അവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കാണുന്നുണ്ട്. ഇത് അവിടെ നിന്ന് വെള്ളം ഫ്ലോ ആയി വരുന്നു. പോകുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതോ പോകുന്നുള്ള, ഇതോ ഇതുവഴി ഒഴുകി അങ്ങനെ താഴെ പോകുന്നുണ്ട്. എമ്മാതിരി സംഭവം നോക്ക്. ഞങ്ങൾ ശരിക്കും ഈ ഒരു ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ഇറങ്ങി. പക്ഷേ 2-3 വഴിയിൽ 2-3 സ്പോട്ടുകൾ കണ്ടിരുന്നു, റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പാക്ക് ചെയ്തപ്പോൾ ഒരുമിച്ചിട്ട് പാക്ക് ചെയ്തതാണ്, ബാറ്ററിയിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ കൂർഗിനകത്ത് വന്നിട്ട് വ്ളോഗ് തുടങ്ങാമെന്ന് വെച്ച് രാവിലെയും ക്യാമറ എടുക്കാൻ മറന്നു. അപ്പം നാളെ രാവിലത്തെ വ്യൂ പോയിൻറ്റ് കാണാം. നാളെ ശരിക്കും പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുന്നുണ്ട്. ഒന്ന് അൺപ്ലാൻഡ് അല്ലാണ്ട് വന്നുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം. ശരിക്കും പ്ലാൻഡ് അല്ലാണ്ട് വരുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോവാം. ഞങ്ങൾ 7 സ്ഥലം എന്തോ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ 7 സ്ഥലത്തിൽ ഞങ്ങൾക്ക് 2-3 സ്ഥലങ്ങൾ മാത്രമേ കാണാനും കിട്ടിയിട്ടുള്ളൂ. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഫസ്റ്റ് പ്ലേസാണ്. ഓ അടാ നല്ല വെള്ളമാടാ ഇത്, മഞ്ഞുരുകി വരുന്ന വെള്ളമാണ്, ഫോഗ് ഉരുകിയിട്ട് വരുന്നത്.
ஏதோ மினரல்ஸ் இருக்கிற மாதிரி இருக்கு.
കുടിക്കല്ലേ ഏട്ടാ? പക്ഷേ
போட்டோ எடுத்துடா.
കുടിക്കാം, സീനില്ല. പക്ഷെ എന്നാലും എനിക്കൊരാഗ്രഹമുണ്ട് ഏട്ടാ, ഞാൻ ഒന്ന് ഈ കാല് കഴുകട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൊന്മുടി എങ്ങാണ്ട് പോയപ്പോൾ ഇതുപോലെ ഒന്ന് കണ്ടതാണ്.
இதுக்கு பேர் ஒரு பேர்.
പാറൊരു തണുപ്പില്ലേ, ഒരു രക്ഷയില്ല.
இங்க பாருங்க எல்லாம் அப்படியே.
ഇത് ഒരു രക്ഷയില്ലാത്ത മെമ്മറി കളക്ഷനാണ്. പെട്ടെന്ന് ഞാനിതുപോലെയൊക്കെ ഒന്ന് റൈഡ് വന്നിട്ട് കുറേ കാലമായി കേട്ടോ, ഒരുപാട് കാലമായി. ഇവർ കഴിഞ്ഞ പ്രാവശ്യം റൈഡെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മൊത്തത്തിലൊന്ന് ഒന്നും ഞാൻ അതായത് വരാനുള്ള ഒരു പ്ലാനിലില്ലായിരുന്നു. കാര്യം പേഴ്സണലി കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു സീനും കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ല എന്നല്ല, പ്രോബ്ലംസ് ഉണ്ട്, മാറ്റി വെച്ചിട്ട് ഇവർ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ് ഒന്ന് ഫ്രീ ആവാനായിട്ട്. പക്ഷേ the ride gives us memories guys. നിങ്ങൾക്ക് മനസ്സ് വിഷമിക്കുമ്പോൾ ജസ്റ്റ് റൈഡ് പോവുക.